പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സച്ചി ഇനി കാര്യങ്ങൾ എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ആലോചിക്കുകയാണ്. ഇതിനിടയിലാണ് ശ്രുതിയുടെ സ്കൂട്ടർ ഒരു വിധത്തിൽ തിരികെ ലഭിക്കുന്നത്. മാത്രവുമല്ല, ഇതോടെ ഇനി താൻ ശ്രദ്ധിച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ശ്രുതി. പക്ഷേ ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് ശ്രുതിയെ കളിയാക്കാനുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോവുകയാണ് സച്ചിയുടെ വീട്ടുകാർ. പക്ഷേ സച്ചി ഇതിലിടപെട്ട് കാര്യങ്ങൾ സോൾവ് ചെയ്യുന്നു. ഇതിനിടയിൽ പുതിയ വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് ശ്രുതി ഒടുവിൽ കാശ് തിരികെ വാങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഇനി കാര്യങ്ങൾ ഇങ്ങനെ കൊണ്ടുപോയാൽ ശരിയാവുകയില്ല എന്ന് ഉറപ്പിക്കുന്ന സച്ചി ശ്രുതിയോട് പൈസ കിട്ടിയത് അച്ഛന് തിരികെ കൊടുക്കുക തന്നെ വേണം എന്നുള്ള കാര്യം അറിയിച്ചത് തിരിച്ചടിയാകുന്നു. ഇതോടെ ശ്രുതി പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയാണ് ശ്രുതിയുടെ സഹായത്തോടെ. പക്ഷേ ഈ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാവുകയാണ്. അപ്പോൾ.